Hi all, welcome to my channel Magic Moon Tarot Reading by Ammu. So ഇന്ന് നമ്മുടെ റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എപ്പോഴും പറഞ്ഞ പോലെ ജനറൽ റീഡിംഗ് ആണ്. ഇന്ന് നിങ്ങൾക്കുള്ള നെക്സ്റ്റ് 14 ഡേയ്സിൽ നിങ്ങൾക്കുള്ള ബ്ലെസ്സിങ്സ് എന്താണ് എന്നുള്ളതാണ് നോക്കുന്നത്. നമുക്ക് രണ്ട് കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ കാർഡ് എന്ന് പറയുന്നത് സനത് കുമാര, ഒരു ലൈറ്റ് ആക്ടിവേഷനെ കാണിക്കുന്ന ഒരു കാർഡാണ്. രണ്ടാമത്തത് ആർക്കേഞ്ചൽ മ്യൂറിയൽ എന്ന് കാണിക്കുന്ന ഒരു കാർഡാണ്. നിങ്ങളുടെ അറിവിനെ വിശ്വസിക്കൂ, നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ വിശ്വസിക്കൂ എന്ന് കാണിക്കുന്ന ഒരു കാർഡാണ്. നിങ്ങൾക്ക് ഇതിൽ നിന്നും ഏത് കാർഡാണോ അട്രാക്ട് ചെയ്യുന്നത് അത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, നിങ്ങൾ സെലക്ട് ചെയ്തിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുകയാണ്. നമുക്ക് ആദ്യം നോക്കി നോക്കാം നിങ്ങൾക്കുള്ള ബ്ലെസ്സിങ്സ് എന്താണ് എന്നുള്ളത്. ഇതൊരു സ്പെസിഫിക് ആയിട്ടുള്ള റീഡിംഗ് അല്ല, കാണുന്നതൊക്കെ നമ്മളിന്ന് റീഡ് ചെയ്യുന്നതാണ്. നമുക്ക് സ്പിരിച്വൽ സപ്പോർട്ട് എന്നുള്ളൊരു കാർഡ് കിട്ടിയിട്ടുണ്ട്. Karmic partner connect with music എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് കാർഡും നമ്മളോട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ the bottom of the deck നമുക്ക് കിട്ടിയത് ഇന്നർ വോയിസ് ആണ്. ഓക്കെ, നിങ്ങളെ നല്ല രീതിയിൽ ഏഞ്ചൽസ് ഗൈഡ് ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. ചില കാർമിക് ആയിട്ടുള്ള പാർട്ട്ണർ നിങ്ങളുടെ ലൈഫിൽ നിന്നും പോയതായിട്ടും കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പറയാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു സിറ്റുവേഷനിൽ നിന്നും ഒരു നെഗറ്റീവായിട്ടുള്ള സാഹചര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് നേരിട്ട് അല്ലെങ്കിൽ നിങ്ങൾ അതിൽ നിന്നും മറികടക്കാനുള്ള എല്ലാ തരം സപ്പോർട്ടും സ്പിരിച്വൽ സപ്പോർട്ടും നിങ്ങൾക്ക് ഈ ഒരു സിറ്റുവേഷനിലുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ ഏതെങ്കിലും ഒരു തരത്തിലൊരു പ്രതിസന്ധിയിൽ ആണ്, അല്ലെങ്കിൽ ഇതിൽ നിന്നും ഒരു ക്ലാരിറ്റി ഇല്ല, അങ്ങനെയുള്ളൊരു സാഹചര്യങ്ങളിലാണെങ്കിൽ നിങ്ങൾക്ക് സ്പിരിച്വൽ സപ്പോർട്ട് പോലെ ഏഞ്ചൽസിൻ്റെ ഒരു സപ്പോർട്ട് ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ പറയാന്നുണ്ടെങ്കിൽ സ്പിരിച്വൽ സപ്പോർട്ട് എന്നുള്ള കാർഡിൽ നമുക്ക് മാനിഫെസ്റ്റേഷൻ കാർഡ് പോലെ അല്ലെങ്കിൽ മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് പോലെയാണ് നമുക്ക് കിട്ടിയത്. Dear angels, I allow you to support me as I grow to become more spiritually aware. ഇത് നിങ്ങൾക്ക് എഴുതി മാനിഫെസ്റ്റേഷൻ വിഷ്വലൈസേഷനൊക്കെ ചെയ്യുന്നവർക്കൊക്കെ ആണെങ്കിൽ ഇങ്ങനെ യൂസ് ചെയ്യാം. എഴുതി എഴുതി നിങ്ങൾ മാനിഫെസ്റ്റേഷൻ യൂസ് ചെയ്യുന്നവർക്ക് ഇത് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു കാർഡാണ്. നിങ്ങൾക്ക് സ്പിരിച്വൽ സപ്പോർട്ട് അല്ലെങ്കിൽ യൂണിവേഴ്സലിൻ്റെ ഭാഗത്തുണ്ടായതിന് നന്ദി എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ പറയാന്നുണ്ടെങ്കിൽ ചില ആൾക്കാർക്കെന്ന് പറയുന്നത് മ്യൂസിക് വളരെയധികം ഈ ഒരു സമയത്ത് കേൾക്കുകയാണെങ്കിൽ വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരും എന്നുള്ളതാണ് കാണിക്കുന്നത്. നമുക്ക് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ഓക്കെ, എന്താണ് നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ? ഓക്കെ, നമുക്ക് ഹൈ പ്രീസ്റ്റസ് കാർഡ് കിട്ടിയിട്ടുണ്ട്, the six of sword കിട്ടിയിട്ടുണ്ട്, seven of cups, then the star card. ഇതൊക്കെയാണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ചിലപ്പം നിങ്ങൾ ഒരുപാട് കാര്യങ്ങളിൽ കൺഫ്യൂഷനായിട്ട് നിൽക്കുന്നുണ്ടാവും. ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ അല്ലെങ്കിൽ ഒരു തീരുമാനമെടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു സാഹചര്യം എനിക്കിവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ maybe in the recent past എന്നുള്ള രീതിയിൽ നമുക്ക് പറയാമെന്നുണ്ടെങ്കിൽ ഇവിടെ വളരെയധികം നിങ്ങളൊരു ഒരു ഒരു മാറ്റമില്ലാതെ അല്ലെങ്കിൽ ഒരു ദൃഷ്ടിദോഷം പോലെ അങ്ങനെയുള്ള രീതിയിലുള്ള ഒരു എനർജി എനിക്കവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം വെച്ചാൽ ഒരുപാട് കൺഫ്യൂഷൻ ഉള്ള ഒരു സാഹചര്യം, ഏതാണ് നല്ലത് ഏതാണ് മോശമെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത ഒരു കുറച്ച് ആൾക്കാരെ സംബന്ധിച്ച് അതൊരു മെമ്മറീസാണ്. ഒരു പാസ്റ്റ് ലൈഫിൽ നിങ്ങൾക്ക് ഒരുപാട് നല്ല ആൾക്കാരുണ്ടായിട്ട് പോലും നിങ്ങൾ നെഗറ്റീവായിട്ടുള്ള ആൾക്കാരെ ചൂസ് ചെയ്തിട്ടുണ്ടാവാം. പക്ഷെ ഒരു വിശ്വാസവഞ്ചന എന്നുള്ള രീതിയിലൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാകാം. അതുപോലെ തന്നെ പറയാന്നുണ്ടെങ്കിൽ ഇവിടെ പറയാന്ന് പറഞ്ഞാൽ ഇപ്പോൾ നിങ്ങളുടെ ഒരു എനർജി പ്രകാരം നിങ്ങൾ വളരെ ബാലൻസായി നിൽക്കാൻ ശ്രമിക്കുകയാണ്. കാരണം വെച്ചാൽ എൻ്റെ എനർജിയോട് മാച്ചപ്പ് ആക്കി നിൽക്കുന്ന, എന്നെ സപ്പോർട്ട് ചെയ്തവരെ അല്ലെങ്കിൽ ഒരു സമയം എനിക്ക് കണ്ടെത്താൻ പറ്റിയിട്ടില്ല. ബട്ട് ഇപ്പോൾ നിങ്ങളുടെ എനർജി പ്രകാരം നിങ്ങൾ ഇപ്പോഴത്തെ ഏതെങ്കിലും ഒരു സാഹചര്യങ്ങളിൽ ഒരു കൺഫ്യൂഷനായിട്ട് നിൽക്കുന്ന ഒരു രീതിയിലൊക്കെ ആണെങ്കിൽ അതൊക്കെ മാറി ഒരു ക്ലാരിറ്റി വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, റീസെൻറ്റ് പാസ്റ്റിൽ നിങ്ങളേറ്റവും വിശ്വസിച്ച ഒരു പേഴ്സണിൽ നിന്നും നിങ്ങൾക്ക് വളരെയധികം ഒരു നെഗറ്റീവ് എനർജി പോലെ അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ നിങ്ങളെ ചതിച്ച പോലുള്ള രീതിയിലുള്ള അല്ലെങ്കിൽ നിങ്ങളെ കുറ്റം പറഞ്ഞിട്ടുണ്ടാവും. അപ്പം അതിനെക്കുറിച്ചൊക്കെ ഈ ഒരു ടൈം കാണിക്കുന്നത് നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. നമുക്ക് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ഓക്കെ, നിങ്ങളുടെ ലൈഫിൽ ഇനി വരുന്ന ബ്ലെസ്സിങ്സ് എന്തൊക്കെയാണ് അല്ലെങ്കിൽ എന്തൊക്കെ ഗൈഡൻസ് ആണ് എന്നുള്ളതാണ്. Okay, Two of Pentacle, the Queen of Cups, okay, the Nine of Wands, the Ace of Wands, okay, Six of Cups. Okay, ഇവിടെ കുറേ ആൾക്കാരെന്ന് പറയുന്നത് ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് സത്യം അല്ലെങ്കിൽ നേരിട്ട് തിരിച്ചറിഞ്ഞിട്ടും അത് മനസ്സിലാക്കാൻ പോവുക അല്ലെങ്കിൽ പറ്റാത്തൊരു സാഹചര്യമാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്നൊക്കെ മാറി ഇപ്പം നിങ്ങളുടെ വില മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചുറ്റും കുറച്ച് നെഗറ്റീവായിട്ടുള്ള ഒരു എനർജീസും കാണിക്കുന്നുണ്ട്. കാരണം നിങ്ങളുടെ ഓരോരോ വളർച്ചയിലും വളരെ അസൂയയോടെ നോക്കിക്കാണുന്നത്, അതായത് നിങ്ങളോട് പുറമേ സ്നേഹം കാണിച്ച് ആ ഒരു പേഴ്സൻ്റെ മൈൻഡിലെന്ന് പറയുന്നത് നിങ്ങളൊന്ന് ഡൗൺ ആവണം, ഒരു വളർച്ചയൊന്നും ഇല്ലാതെ എപ്പോഴും അല്ലെങ്കിൽ അവർക്ക് നിങ്ങളുടെ തകർച്ച കാണാൻ ആഗ്രഹിക്കുന്ന ഒരു പേഴ്സൺസൊക്കെ ആണെങ്കിൽ അതിനെക്കുറിച്ച് അല്ലെങ്കിൽ അവരതാണ് ആഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നത്. ബട്ട് സ്റ്റിൽ ഇപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയുള്ള ആൾക്കാർ നിങ്ങളോട് ആരാണ് ശരിക്കും പെരുമാറുന്നത് അല്ലെങ്കിൽ നിങ്ങളുടെ ആൾക്കാരാരാണെന്നും നിങ്ങളെ സ്നേഹിക്കുന്നവരും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നവരാരാണെന്നും ഇതൊക്കെ മനസ്സിലാക്കാൻ നിങ്ങൾക്കിപ്പോൾ പറ്റുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഓക്കെ, ഇപ്പോൾ കുറേ ആൾക്കാരെന്ന് പറയുന്നത് സെൽഫ് ലവ്, സെൽഫ് കെയർ, അതായത് എനിക്ക് മുൻതൂക്കം കൊടുത്താൽ മാത്രമേ ഇനിയുള്ള ലൈഫിൽ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്നുള്ള ചിന്ത, അതായത് ഞാൻ ഒരുപാട് അവസരങ്ങൾ വരുന്നതായിട്ടാണ് ഇവിടെ കൂടുതലായിട്ട് കാണിക്കുന്നത്. കാരണം ഏതെങ്കിലും ഒരു കാര്യങ്ങളിൽ നിങ്ങൾ കൺഫ്യൂഷനായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ മാറി നിങ്ങളുടെ ലൈഫിലൊരു ക്ലാരിറ്റി വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് കാണിക്കുന്നുണ്ട്. കാരണം വെച്ചാൽ നിങ്ങൾ പല കാര്യങ്ങളും തിരിച്ചറിയാൻ പോകുന്നു എന്നുള്ള രീതിയിലാണ് ഇവിടെ കൂടുതലായിട്ടും കാണിക്കുന്നത്. അതായത് ഇവിടെ നിങ്ങളോട് അല്ലെങ്കിൽ നിങ്ങളൊന്ന് ഡൗൺ ആയിട്ടുള്ള ടൈം നിങ്ങളുടെ കൂടെ ആരാണ് ഉണ്ടായതെന്ന് മനസ്സിലാക്കാനുള്ള ഒരു പവറാണ് നിങ്ങൾക്ക് ഈ ഒരു ടൈം കിട്ടാൻ വേണ്ടി പോകുന്നത്. അതുപോലെ തന്നെ ആരോട് എവിടെ നിങ്ങൾ നോ പറയേണ്ടടുക്കോ നോ പറയാനും നിങ്ങളിവിടെ തയ്യാറായിട്ട് നിൽക്കുന്നതായിട്ടാണ് എനർജറ്റിക്കലി ഇവിടെ കാണിക്കുന്നത്. നമുക്ക് നോക്കി നോക്കാം നിങ്ങളുടെ എനർജി പ്രകാരം എന്ത് ചേഞ്ചസ് ആണ് നിങ്ങളിപ്പോൾ ആക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. Okay, Eight of Cups, the Seven of Sword, okay, the Five of Sword, the Page of Cups, Six of Cups. Okay, bottom of the deck Six of Sword ആണ്. Seven of Sword, Six of Sword, Five of Sword. Okay, നിങ്ങൾ റീസെൻറ്റ് പാസ്റ്റിൽ എന്ന് പറയുന്നത് ഇപ്പോൾ കുറച്ച് കഴിഞ്ഞ സമയങ്ങളിൽ ഒരുപാട് തരത്തിലുള്ള ഒരാൾക്ക് ഇത്രയൊക്കെ ഒരു കൺഫ്യൂഷൻ ആയിട്ടുള്ള ഒരു സാഹചര്യങ്ങളിലേക്ക് കടന്നു പോകാൻ പറ്റും എന്നുള്ള രീതിയിലൊക്കെ ചിന്തിച്ചിട്ടുണ്ട്. കാരണം ഒരുപാട് ഒറ്റപ്പെടലുകൾ, അവഗണനകൾ, ഇങ്ങനത്തെയുള്ള കാര്യങ്ങളൊക്കെ അനുഭവിച്ച കൂട്ടരായിരിക്കണം. കാരണം എന്ന് പറയുന്നത് അത്രയും ഒരു മെൻ്റൽ ജയിൽ പോലെ ഒരുപാട് സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള എനർജിയിൽ നിൽക്കുന്ന ഒരു പേഴ്സണാണ്. പക്ഷേ അപ്പോഴും നിങ്ങൾക്ക് പോസിറ്റിവിറ്റി എന്നുള്ള രീതിയിൽ പറയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു തകർച്ചയിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു എനർജിയാണ്. അതായത് ആദ്യം എന്ന് പറയുന്നത് നിങ്ങൾ വളരെയധികം ഒരു കാര്യം നിങ്ങളുടെ ലൈഫിലേക്ക് നടന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നിങ്ങൾ ഡൗൺ ആവുന്ന ആൾക്കാരാണെങ്കിൽ ഇപ്പോൾ അതൊക്കെ മാറി നിങ്ങളുടെ ലൈഫിൽ ഒരു ഡൗൺ, നിങ്ങൾ സീറോന്ന് തുടങ്ങാനും ഇപ്പോൾ തയ്യാറാണ് എന്നുള്ള രീതിയിലാണ് നിങ്ങൾ എനർജറ്റിക്കലി. അതായത് നിങ്ങളുടെ എനർജിയുമായിട്ട് മാച്ച് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ നിങ്ങൾ അതിൽ നിന്നും മുന്നോട്ട് പോകാൻ, അത് ഉപേക്ഷിച്ച് പോകാൻ വേണ്ടി തയ്യാറാണ്. കാരണം എന്ന് വെച്ചാൽ ആ ഒരു സാഹചര്യങ്ങളിൽ നിന്നും നിങ്ങൾക്കെപ്പോഴും അവഗണനയാണ്, അല്ലെങ്കിൽ ഒരു മാറ്റവുമില്ല, അങ്ങനെയുള്ള രീതിയിലൊക്കെ വരുന്ന സമയത്ത് അതൊക്കെ വിട്ടേച്ച് പോകാനുള്ള ഒരു തയ്യാറെടുപ്പാണ് ഒരുപാട് ആൾക്കാർ. കാരണം നിങ്ങൾക്ക് ഏറ്റവും വലുത് നിങ്ങളുടെ സമാധാനമാണ് എന്നുള്ളൊരു തിരിച്ചറിവാണ് ഇവിടെ കൂടുതലായിട്ട് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ആ ഒരു സിറ്റുവേഷനിൽ പല കാര്യങ്ങളും നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നുണ്ടെങ്കിൽ പോലും ചിലപ്പം ഒരു പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു പേഴ്സണെ നിങ്ങൾ ഭയങ്കരധികം കെയർ ചെയ്തു, സ്നേഹിച്ചു, അതുപോലെ തന്നെ മനസ്സിലാക്കി. പക്ഷേ തിരിച്ച് നിങ്ങൾക്ക് ഒരുപാട് അല്ലെങ്കിൽ ഒറ്റപ്പെടുത്തിയിട്ടുണ്ടാവും, അവഗണിച്ചിട്ടുണ്ടാവും, അങ്ങനെയുള്ള ഒരു സാഹചര്യമായിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിങ്ങൾ നിങ്ങൾക്ക് പ്രാധാന്യം കൊടുത്ത് മുൻതൂക്കം കൊടുത്ത് മുന്നോട്ട് പോകാൻ തയ്യാറാണ്. കാരണം അവിടെ നിങ്ങൾ ഏറ്റവും കൂടുതൽ വാല്യൂ കൊടുക്കുന്നത് ഇപ്പോൾ നിങ്ങൾക്കാണ്. അതായത് ഒരു ടോക്സിക് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിൽ നിന്ന് അവസാനിച്ചു, ഇനിയൊരു പുതിയൊരു തുടക്കമാണ്, ഒരു പുതിയൊരു നിങ്ങളാണ്. അതിലെന്താണ് അവിടെ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിട്ടാണ് നിങ്ങളിവിടെ വരുന്നത് എന്നുള്ള രീതിയിലാണ്. അതൊരുപാട് അനുഭവങ്ങളാണ്, ലൈഫ് ലെസണാണ്, ഒരുപാട് പാഠങ്ങളാണ് നിങ്ങൾ പഠിച്ച് വന്നിട്ടുള്ളത് എന്നുള്ള രീതിയിലാണ്. ഈ ഒരു സമയവും നിങ്ങൾ ഏറ്റവും കൂടുതലൊരു എന്താ പറയുക ചാലഞ്ചിങ് ആയിട്ടുള്ള ഒരു സമയമായിട്ടുണ്ടാകും. കാരണം പല രീതിയിലൊരു ചാലഞ്ചിങ്, പക്ഷേ അത്രയും നിങ്ങളെ യൂണിവേഴ്സൽ സ്ട്രോങ് ആക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ പറയാനുള്ളത്. ഓക്കെ, ഇനി നമുക്ക് നിങ്ങൾക്കുള്ള ബ്ലെസ്സിങ്സ് എന്താണെന്നുള്ളത് നോക്കി നോക്കാം. We have Four of Wands. Okay, ഈ ഇപ്പം മാരേജ് പരമായിട്ടുള്ള എന്തെങ്കിലും തരം പ്രശ്നങ്ങളൊക്കെ അനുഭവിക്കുന്നതായിട്ടുള്ള ആൾക്കാരാണ് ഇത് എങ്കിൽ നിങ്ങൾക്ക് അതൊക്കെ മാറി അല്ലെങ്കിൽ ഒരു നല്ലൊരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പുതിയൊരു അവസരങ്ങളാണ് നോക്കുന്നതെങ്കിൽ അങ്ങനെയും നിങ്ങൾക്കൊരു പുതിയൊരു അവസരങ്ങൾ നിങ്ങൾ പ്രതീക്ഷിക്കാൻ വേണ്ട. ചിലപ്പോൾ നിങ്ങൾ മതിയായി, ഇനി ഇത് നിന്നൊരു പുതിയൊരു തുടക്കമില്ല എന്നുള്ള രീതിയിൽ വിശ്വസിക്കുന്ന സമയത്തായിരിക്കും നിങ്ങൾക്ക് യൂണിവേഴ്സൽ പുതിയൊരു ഓപ്പർച്യൂണിറ്റിയുമായിട്ട് വരുന്നത് എന്നുള്ള രീതിയിലേക്കാണ് കാണിക്കുന്നത്. അതേപോലെ ഇവിടെ ഏസ് ഓഫ് സോഡ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഏസ് ഓഫ് സോഡും ടെമ്പറൻസും കുറേ ആൾക്കാർ വളരെ ക്ഷമയോടെ കാത്തുകയാണ്. കാരണം ഒരുപാട് ഒരുപാട് ഈ ഒരു ചില ആൾക്കാർക്കെന്ന് പറയുന്നത് ഒരു അവസരം കിട്ടി, ഒരു ജോലിയൊക്കെ കിട്ടി, അല്ലെങ്കിൽ ജോലിയൊക്കെ പോയി, അല്ലെങ്കിൽ അതുപോലെ തന്നെ ഒരു എഡ്യൂക്കേഷൻ റിലേറ്റഡ് ആണെങ്കിൽ ഒരുപാട് അഡ്മിഷനൊക്കെ വെയിറ്റ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് അത് കിട്ടാനുള്ള പോസിബിലിറ്റീസാണ് കാണിക്കുന്നത്. ഓക്കെ, കാരണം നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക. ഓക്കെ, കുറച്ച് ആൾക്കാർക്ക് ഇവിടെ മാനിഫെസ്റ്റ് ചെയ്യേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യം കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് വളരെ ക്ഷമയോടെ കാത്തു നിൽക്കുക എന്നുള്ളതാണ് ഇവിടെ കൂടുതലായിട്ടും പറയാനുള്ളത്. നമുക്കിനി നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണെന്നും കൂടി നമുക്ക് നോക്കാം. ഒറാക്കിൾ ഏഞ്ചൽ മെസ്സേജസ്, ഓപ്പൺ കമ്മ്യൂണിക്കേഷനാണ്, then awakening presence ആണ്, phases and cycle, karma releasing. Okay, ആദ്യത്തെ കാർഡ് നമുക്ക് മെർക്കുറി കാർഡാണ്. എന്താണ് മെർക്കുറി കാർഡ്? അതായത് നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തെ ഓർത്തിട്ട് വളരെയധികം ടെൻഷൻ അടിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ ആ ഒരു ഭയം അല്ലെങ്കിൽ ആ ഒരു ഭാരം നിങ്ങളുടെ നെഞ്ചിൽ നിന്നും ഇറക്കി വെക്കാനാണ് ഇവിടെ പറയുന്നത്. കാരണം ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഒരു ദേഷ്യത്തിൻ്റെ പുറത്ത് ചില ആൾക്കാരോട് നിങ്ങൾ വളരെ ദേഷ്യത്തോടെ പെരുമാറുന്നുണ്ടാവും അല്ലേ? പക്ഷെ എല്ലാ ഒരു കാര്യവും വളരെ സ്നേഹത്തോടെ മാത്രമേ, ഒരു സ്നേഹത്തിൻ്റെ ഭാഷയിൽ മാത്രം മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക എന്നുള്ളത്. കാർഡ് എൽമോറിയ എന്നുള്ളതാണ്, എവൈക്കനിങ് പ്രസൻസ് എന്നുള്ളതാണ്. The universe is with you, universal നിങ്ങളുടെ കൂടെയാണ്. Wear a cloak of protection and love. അതായത് നിങ്ങൾക്ക് ചില കാര്യങ്ങളിൽ നിങ്ങൾക്കൊരു ബൗണ്ടറി വെക്കേണ്ടതായിട്ടുണ്ടാകും. കാരണം എന്ന് വെച്ചാൽ അവരെ നിങ്ങൾ വിശ്വസിക്കാത്ത കൊണ്ടല്ല, നിങ്ങൾ ഒരു പ്രൊട്ടക്ഷൻ പോലെ ഒരു ബൗണ്ടറി പോലെ വെക്കേണ്ടി വരും. കാരണം എന്ന് വെച്ചാൽ അത് നിങ്ങളുടെ സമാധാനത്തിനും നിങ്ങളുടെ ഹാപ്പിനെസ്സിനും മുകളിൽ നിങ്ങൾ മറ്റൊരാളെ കയറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. വളരെ ഒരു ഹാപ്പിനെസ്സോടുള്ള അല്ലെങ്കിൽ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാർഡ് തന്നെയാണ് എൽമോറിയ അവേക്കനിങ് പ്രസൻസ് എന്നുള്ളത്. അതായത് യൂണിവേഴ്സൽ നിങ്ങൾക്ക് സൈൻ തരുന്നു, യൂണിവേഴ്സൽ നിങ്ങളുടെ കൂടെയാണ് എന്നുള്ളൊരു കാർഡാണ്. നമുക്കടുത്ത ഫ്രേയ കാർഡാണ്, ഫേസസ് ആൻഡ് സൈക്കിൾ എന്നാണ് ഉള്ളൊരു കാർഡ്. അതായത് എല്ലാ ഒരു എൻഡിങ്ങിന് പിന്നിലും ഒരു പുതിയൊരു തുടക്കം ഉണ്ടാവും അല്ലേ? കാരണം നിങ്ങളുടെ ഉള്ളിലുള്ള ഏതെങ്കിലും ഒരു ഓവർ തിങ്കിങ് അങ്ങനത്തെ കാര്യങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറി വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ചില സത്യങ്ങൾ നിങ്ങളുടെ മുന്നിൽ വരുന്നു, തുറന്നു വരുന്നു എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഒരു കൺഫ്യൂഷനായിട്ട് നിൽക്കുന്ന ആൾക്കാരൊക്കെയാണെങ്കിൽ നിങ്ങളുടെ മുന്നിൽ ഒരു ക്ലാരിറ്റി വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു അവസരം നിങ്ങളുടെ മുന്നിൽ അടഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അതിനേക്കാൾ നല്ലൊരു അവസരം നിങ്ങളെ കാത്തു നിൽക്കുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. ഓക്കെ, സെയിൻറ്റ് ജർമ്മൻ എന്ന് പറയുന്നത് കർമ്മ റിലീസിങ് കാർഡാണ്. ഇത് പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങളുടെ ചുറ്റും ഒരുപാട് ആൾക്കാർ നിങ്ങളെ ഫേക്കായിട്ട് അവരുടെ പേഴ്സണാലിറ്റിയൊക്കെ ഹൈഡ് ചെയ്ത് നിങ്ങളുടെ ഉള്ളിൽ നിന്നും നിങ്ങളെ മനസ്സിലാക്കുന്നു എന്നുള്ള രീതിയിൽ നിങ്ങളെക്കുറിച്ച് അറിയാൻ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെക്കുറിച്ച് നെഗറ്റീവ് പറയാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ അങ്ങനെയുള്ള വഴികളിൽ നിന്നും അങ്ങനെയുള്ള പേഴ്സണിൽ നിന്നും നിങ്ങൾ മനഃപൂർവ്വം മാറി നിൽക്കേണ്ടതായിട്ടുള്ള സാഹചര്യം കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല ആൾക്കാർ നിങ്ങളുടെ ലൈഫിലേക്ക് വരാനുള്ള ഒരു പോസിബിലിറ്റീസും ഈ ഒരു സമയമുണ്ട്. ഓക്കെ, ഞാൻ ഇന്നലെ ഇൻസ്റ്റഗ്രാമിൽ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് വന്ന ഒരു കോട്ടാണ്, അതിങ്ങനെയാണ്: ഞാൻ നിങ്ങളുടെ ആൾക്കാർ നിങ്ങളെ സഹായിക്കുന്നില്ല എന്ന് കാണുമ്പോൾ ദൈവം നിങ്ങൾക്കായി ഒരു അപരിചിതനെ നിങ്ങളുടെ വഴിയിലേക്ക് നിങ്ങളിലേക്ക് അയക്കുന്നു എന്നുള്ളത്. അല്ലെങ്കിൽ പെട്ടെന്ന് ജസ്റ്റ് ഒരു തോട്ടാണ് എന്നുള്ള രീതിയിൽ പോയി വീണ്ടും രണ്ടും മൂന്നും സ്ക്രോൾ ചെയ്ത് വീണ്ടും അതേപോലെ, പക്ഷേ ഒരേ റീലല്ല, നമുക്ക് വേറൊരു റീൽ കിട്ടൂലേ, അതുമാതിരി വന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതെന്തോ സംതിങ് എനിക്കുമായിട്ട് റിലേറ്റ് ചെയ്ത ഒരു കാര്യമാണെന്ന് തോന്നി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്കത് ഭയങ്കര സ്ട്രൈക്കിംഗ് ആയിട്ട് തോന്നി. കാരണം എന്ന് വെച്ചാൽ അത് ശരിക്കും അങ്ങനെ തന്നെയാണ്. കാരണം എന്നെ മനസ്സിലാക്കാൻ ആരുമില്ല. ചിലപ്പോൾ നമ്മളെ സഹായിക്കാൻ വരുന്നത് നമ്മൾ പോലും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ആൾക്കാരായിരിക്കും അല്ലേ. അപ്പോൾ അതന്നെയാണ് പറയുന്നത്, പോസിറ്റീവായിട്ട് ചിന്തിക്കുക, നിങ്ങളുടെ കൂടെ ദൈവമുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ ഗൈസ്, ഇതാണ് നിങ്ങൾക്കുള്ള റീഡിങ്. ഹോപ്പ് നിങ്ങൾക്ക് ഇത് ഇഷ്ടമായെന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഇത് കാണുന്നുണ്ടെങ്കിൽ do subscribe. Okay, അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ. നമ്മുടെ സെക്കൻഡ് കാർഡായിട്ടുള്ള Archangel Muriel, trust your wisdom, have faith in your psychic impression. നിങ്ങളുടെ അറിവിനെ നിങ്ങൾ വിശ്വസിക്കൂ, നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ നിങ്ങൾ വിശ്വസിക്കൂ എന്ന് കാണിക്കുന്ന കാർഡാണ്. നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണെന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. We have you can do this. ഒരു കാര്യങ്ങളിൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ അടിച്ച് ഇതെനിക്ക് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് മാറ്റിവെക്കാനാണ് പറയുന്നത്. നിങ്ങൾക്ക് അത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. Okay, conflict energy, you can do this. Twin flame is not ready. നിങ്ങളുടെ ട്വിൻ ഫ്ലെയിം ഇപ്പോഴും റെഡി അല്ല എന്നുള്ള രീതിയിൽ കാണിക്കുന്നുണ്ട്. സോൾ കോൺട്രാക്ട്, അതായത് ഏതെങ്കിലും ഒരു ടോക്സിക് ആയിട്ടുള്ള കാര്യങ്ങളിൽ നിങ്ങളിപ്പോഴും വളരെയധികം ഒരു പേഴ്സണോ അല്ലെങ്കിൽ മെമ്മറീസോ അങ്ങനെ ഒരു രീതിയിൽ നിങ്ങൾ ഇപ്പോഴും അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഇനിയുള്ള ടൈം അതിനുള്ള പോസിബിലിറ്റീസ് കാണിക്കുന്നുണ്ട്. അത് നിങ്ങൾക്കൊരു ഡിസിഷൻ എടുക്കാൻ പറ്റും. നിങ്ങൾക്ക് നിങ്ങളുടെ എനർജിക്ക് മാച്ചപ്പ് ആയിട്ടുള്ള ആൾക്കാർ നിങ്ങളെ തേടി എത്തും എന്നുള്ളതാണ് കാണിക്കുന്നത്. ഓക്കെ, ട്വിൻ ഫ്ലെയിം എനർജി എന്നുള്ളതാണ്. അതായത് വേറൊരു സാഹചര്യങ്ങൾക്ക് വേണ്ടിയിട്ടോ ഒരു പേഴ്സണിന് വേണ്ടിയിട്ടോ നിങ്ങൾ പോകേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ സമാധാനം നിങ്ങളിൽ തന്നെയാണ് എന്ന് കാണിക്കുന്ന ഒരു കാർഡ് തന്നെയാണ്. കാരണം you will find the joy of life within you. നിങ്ങളുടെ ഉള്ളിലാണ് സന്തോഷവും സമാധാനവും എന്നുള്ളതാണ് കാണിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ എന്താണ് കസ്തൂരിമാനെ പോലെ അതിൻ്റെ സ്മെല്ല് തേടി പോകേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ഉള്ളിൽ തന്നെയാണ് എല്ലാ ക്വാളിറ്റീസും ഉള്ളത്. എന്നാൽ അത് പലപ്പോഴും നിങ്ങൾക്കൊരു ക്ലാരിറ്റി ഇല്ലാത്ത അവസ്ഥയിലുള്ള ആൾക്കാരായിരിക്കും. കാരണം എന്ത് ചെയ്യണമെന്നോ അല്ലെങ്കിൽ മുന്നോട്ട് എങ്ങനെ സഞ്ചരിക്കണമെന്നോ ഒന്നും അറിയാത്ത ഒരു ആൾക്കാരായിരിക്കണം. നമുക്ക് നോക്കി നോക്കാം നിങ്ങൾക്കുള്ള ഗൈഡൻസ് റീസെൻറ്റ് പാസ്റ്റിൽ. Okay, so once the star card, the Ten of Cups, the Page of Sword, bottom of the deck, Ten of Pentacle. Okay, നമുക്ക് നോക്കി നോക്കാം നിങ്ങൾക്കുള്ള ബ്ലെസ്സിങ്സ് എന്താണെന്നുള്ളത്.
We have the Six of Swords, the Hierophant card, the Temperance card, the Queen of Cups, bottom of the deck Nine of. എനിക്ക് തോന്നുന്നു ഒരുപാട് ആൾക്കാർ ഇപ്പോഴും ഡിവോഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ എന്താ ചെയ്യുക, അല്ലെങ്കിൽ ഒരു വിശ്വാസമില്ലാത്ത ഒരു രീതിയിലുള്ള, വിശ്വാസം എന്നല്ല, ഒരു കുറച്ചൊന്ന് മാറി നിൽക്കുന്നത് പോലെ തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ വീണ്ടും ദൈവത്തിലേക്ക് അല്ലെങ്കിൽ സ്പിരിച്വാലിറ്റിയിലേക്ക് അടുക്കുന്ന ഒരു സന്ദർഭം വരാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അത് വീണ്ടും നിങ്ങളെ ദൈവത്തിൻ്റെ വിശ്വാസത്തിലേക്ക് അല്ലെങ്കിൽ സ്പിരിച്വാലിറ്റിയിലേക്ക് അല്ലെങ്കിൽ യൂണിവേഴ്സൽ അങ്ങനെയുള്ള ഒരു എക്സ്പെരിമെൻറ്റ് നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരുന്നു എന്നുള്ള രീതിയിലാണ്. അത് പേടിക്കാനുള്ളതല്ല, നിങ്ങൾ വീണ്ടും സ്പിരിച്വലി കണക്റ്റഡ് ആവാനുള്ള ഒരു ടൈമാണ്. അത് വീണ്ടും പാസ്റ്റിലുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ പാസ്റ്റിലുള്ള ഒരു സിറ്റുവേഷനെ കുറിച്ച് നിങ്ങൾക്ക് വളരെയധികം ഹേർട്ടായിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ചുള്ള ഒരു സാഹചര്യം നിങ്ങളുടെ മൈൻഡിൽ വന്ന് വീണ്ടും നിങ്ങൾക്കൊരു ഡയറക്ഷൻ, ഒരു ദിശ തരണം എന്നുള്ള രീതി, ഞാൻ ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് ഇത് മാറാൻ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് യൂണിവേഴ്സലിനോട് ഒരു നമ്മൾ ചോദിക്കാറില്ലേ എന്താ ചെയ്യുക എന്നുള്ള രീതിയിൽ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്. കാരണം വളരെയധികം ഒരു ഭക്തിയിലേക്ക് വരാൻ, അല്ലെങ്കിൽ ഇപ്പോൾ നോർമലി ഉള്ള ആൾക്കാരാണെങ്കിൽ വീണ്ടും അതേപോലെയുള്ള അതേ ലെവലിൽ ബാലൻസിന് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു കാര്യം നിങ്ങളെ വളരെയധികം ഹാപ്പിനെസ് ആക്കാൻ വേണ്ടി പോവാണ്. കാരണം ചിലപ്പോൾ നിങ്ങൾ വളരെയധികം പാസ്റ്റിലെ കാര്യങ്ങളെ ഓർത്ത് വിഷമിപ്പിച്ച് നിൽക്കുന്ന, വിഷമിച്ച് അല്ലെങ്കിൽ അതെന്നെ വല്ലാതെ അങ്ങ് ബാധിക്കുന്നു എന്നുള്ള രീതിയിൽ നിൽക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ അതൊക്കെ മാറി നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു ക്ലാരിറ്റി വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. ആ ഒരു ക്ലാരിറ്റിയോട് കൂടി തന്നെ നിങ്ങൾക്കൊരു എന്താണ് നിങ്ങളുടെ love, self love, self care അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കാൻ പറ്റും എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇനി വരുന്ന ടൈം എന്ന് പറയുന്നത് വളരെയധികം ഹാപ്പിനെസ്സാണ്. അത് നിങ്ങൾ മനസ്സിൽ പോലും ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും എനിക്ക് എൻ്റെ ലൈഫിൽ കൂടുതൽ പരീക്ഷണങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ, അങ്ങനെയുള്ള ടൈമിലായിരിക്കാം നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു ഹാപ്പിനെസ് കൊണ്ടുവന്നിരുന്നത്. ഇവിടെ എനിക്കിവിടെ കാണുന്നതെന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാർക്കൊരു ഹാപ്പിനെസ്സാണ്. ഒരു ടോക്സിക് സൈക്കിളിൽ നിന്നും മാറി നിങ്ങൾക്കൊരു പുതിയൊരു, നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ അല്ലെങ്കിൽ സോള്, മൈൻഡ്, അതുപോലെ തന്നെ ഹാപ്പിനെസ് ആകുന്ന രീതിയിൽ നിങ്ങൾക്ക് വേണ്ടി ഒരു തീരുമാനം എടുക്കാൻ പറ്റും, ഒരു ഡിസിഷൻ എടുക്കാൻ വേണ്ടി. അതിപ്പോൾ ഏത് ഫീൽഡിലാണെങ്കിലും ഒരു ടോക്സിക് ആയിട്ടുള്ള വർക്ക് പ്ലേസിലായിരിക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ അതിൽ നിന്നൊക്കെ മാറി നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു തീരുമാനം എടുക്കാൻ പറ്റും എന്നുള്ള രീതിയിലേക്കാണ് കാണിക്കുന്നത്. നമുക്ക് നോക്കി നോക്കാം. മേ ബി കുറേ ആൾക്കാർ ഒരു റിസൈൻ ചെയ്ത് നിൽക്കുന്നുണ്ടാകാം, ഒരു പുതിയൊരു ഓപ്പർച്യൂണിറ്റീസിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു എന്നുള്ളതാണ്, അട്രാക്റ്റ് ആവുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത് കുറേ ആൾക്കാരെ സംബന്ധിച്ച്. ഓക്കെ, കുറേ ആൾക്കാർക്ക് ഇവിടെ പൈസ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, ഇപ്പോൾ ഒരുപാട് നാളായിട്ട് ഏതെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങൾ കൂടുതലായിട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനൊരു മാറ്റം അല്ലെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾക്കൊരു വരുമാനം, പ്രതീക്ഷിക്കാതെ ഒരു വരുമാനം കിട്ടുന്നതായിട്ടാണ് കാണിക്കുന്നത്. കാരണം എന്ന് പറയുമ്പോൾ ഇവിടെ കുറേ ആൾക്കാർക്ക് കുറച്ച് പണത്തിന് മുൻതൂക്കം കൊടുക്കേണ്ട, പ്രാധാന്യം കൊടുക്കേണ്ട സാഹചര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കൂടുതൽ അട്രാക്റ്റ് ആവുന്നതും അങ്ങനെയുള്ള ഒരു കാര്യമാണ് എന്നുള്ള രീതിയിലാണ്. പ്രതീക്ഷിക്കുക, നിങ്ങൾ പോലും എക്സ്പെക്റ്റ് ചെയ്യില്ല രീതിയിൽ ഫാമിലീൻ്റെ ഭാഗത്തു നിന്നും ഒരു ഹെൽപ്പും നിങ്ങൾക്ക് കിട്ടാനുള്ള പോസിബിലിറ്റീസ് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മേ ബി കുറച്ച് ആൾക്കാർക്ക് ഈ സ്വത്ത് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ തീരുമാനമാവാനും ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുന്നത് പുതിയൊരു ഹാപ്പിനെസ്സാണ്. കാരണം നിങ്ങൾ എടുക്കുന്ന തീരുമാനം എന്ന് പറയുന്നത് ബാക്കിയുള്ളവർക്ക് ഒരു ഹാപ്പിനെസ്, നിങ്ങളുടെ ഫാമിലി വളരെയധികം ഹാപ്പി, എല്ലാവരും അല്ല, നിങ്ങളുടെ ആൾക്കാർക്ക് അത് വളരെയധികം ഹാപ്പിനെസ് ആയിട്ട് തോന്നുന്ന രീതിയിലുള്ള ഒരു എനർജി. നമുക്ക് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ഓക്കെ, റീസെൻറ്റ് പാസ്റ്റിൽ എന്താണ് സംഭവിച്ചത്? We have six of cups. Okay, King of sword, the Fool card, the Eight of sword, the Ten of Wands. Okay, recent പാസ്റ്റിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സിറ്റുവേഷൻ, ഒരു ടോക്സിക് ആയിട്ടുള്ള സൈക്കിൾ അല്ലെങ്കിൽ ടോക്സിക് ആയിട്ടുള്ള കാര്യങ്ങൾ അനുഭവിക്കേണ്ട ഒരു സാഹചര്യങ്ങൾ വന്നു വിട്ടിട്ടുണ്ടാകാം. ഒരു തീരുമാനമെടുക്കാൻ പറ്റാതെ ചിലപ്പോൾ നിങ്ങളുടെ മുന്നിൽ അവസരം ഉണ്ടായിട്ടും അത് അവസരം കാണാതെ, അല്ലെങ്കിൽ ഒരു എന്ത് ചെയ്താൽ എന്താണ് എനിക്ക് വേണ്ടത് എന്നുള്ള രീതിയിൽ ഒന്നും അറിയാതെ നിൽക്കുന്നുണ്ടാവും. ഇവിടെ ആ ഒരു കാര്യങ്ങളൊക്കെ മാറി നിങ്ങളുടെ മെൻ്റൽ ബ്ലോക്കേജൊക്കെ പോയിട്ട് നിങ്ങളുടെ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി അവസരങ്ങൾ, പുതിയ അവസരങ്ങൾ നിങ്ങളെ കാത്തു നിൽക്കുന്നു എന്നുള്ള രീതിയിലേക്കാണ് കാണിക്കുന്നത്. മേ ബി ഒരുപാട് പെയിൻഫുള്ളായിട്ടുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ടാവും. കാരണം ഇവിടെ പറയാന്നുണ്ടെങ്കിൽ നിങ്ങളെ മനസ്സിലാക്കാൻ ആരുമില്ല, നിങ്ങളുടെ സാഹചര്യം മറ്റൊരാൾക്ക് അല്ലെങ്കിൽ എക്സ്പ്ലെയിൻ ചെയ്ത് വിശദീകരിച്ച് കൊടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള എനർജി, അങ്ങനെയുള്ള രീതിയിലുള്ള പേഴ്സണിൽ അപ്പോഴും നിങ്ങൾ വളരെ ക്ഷമയോടെ കാത്തു നിൽക്കുന്നുണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങൾ യൂണിവേഴ്സലിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ടാവും, ഡിവൈൻ എനർജിയോട് പ്രാർത്ഥിച്ചിട്ടുണ്ടാവും, ഈ ഒരു സിറ്റുവേഷൻ എന്തായാലും മാറും എന്നുള്ള രീതിയിൽ നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിച്ചിട്ടുണ്ടാവാം. അപ്പോൾ അതിൻ്റെ ഒരു ഫലമായിട്ടാണ് നിങ്ങൾക്ക് ഇവിടെ പോസിറ്റിവിറ്റി, ഒരു പുതിയൊരു തുടക്കം പല ആൾക്കാരെയും അട്രാക്റ്റ് ചെയ്യുന്നത് എന്നുള്ള രീതിയിലേക്കാണ് കാണിക്കുന്നത്. അതായത് നിങ്ങളുടെ അറിവിനെ വിശ്വസിക്കൂ, നിങ്ങളുടെ അറിവാണ് നിങ്ങളെ ഒരു പുതിയൊരു വഴിയിലേക്ക് എത്തിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പുതിയ അവസരങ്ങൾ കൊണ്ടുവന്ന് തരുന്നത് എന്നുള്ള രീതിയിലേക്കാണ് കാണിക്കുന്നത്. നമുക്ക് നോക്കി നോക്കാം നിങ്ങൾക്കുള്ള ബ്ലെസ്സിങ്സ് എന്താണെന്നുള്ളത്. We have Ace of Wands, okay, the Three of Cups, the Sun card, the Wheel of Fortune. Okay, നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു ക്ലാരിറ്റി ഇല്ലാത്ത അവസ്ഥ, അല്ലെങ്കിൽ ഒരു കൺഫ്യൂഷനായിട്ട് നിൽക്കുന്ന അവസ്ഥ, അല്ലെങ്കിൽ എന്താ ചെയ്യേണ്ടത് എന്ന് നിങ്ങൾ പല രീതിയിൽ പല കാര്യങ്ങളും പല അവസരങ്ങളും നിങ്ങൾ ട്രൈ ചെയ്യുന്നുണ്ടാകാം. എന്ന് വെച്ചാൽ കോമ്പറ്റേറ്റീവ് എക്സാം, അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള പല കാര്യങ്ങളും. പക്ഷേ എല്ലാം നിങ്ങൾക്കൊരു ബ്ലോക്കേജ് പോലെ, ഒരു എന്താ പറയുക, നിങ്ങളുടെ കയ്യിലെത്തും പെട്ടെന്ന് പോകും, അങ്ങനെയുള്ള രീതിയിലുള്ള അവസ്ഥയൊക്കെ ആണെങ്കിൽ അതൊക്കെ മാറി വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. കാരണം നിങ്ങളുടെ കഷ്ടപ്പാടിനുള്ള എഫേർട്ട് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നു എന്നുള്ള രീതിയിലേക്കാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ പറയാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സന്തോഷം വരുന്ന ഒരു ടൈമാണ് ഇനി നിങ്ങൾ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത് എന്നുള്ള രീതി. Taurus energy, Virgo energy, Capricorn, അതുപോലെ തന്നെ സാജിറ്റേറിയസ്, അതുപോലെ തന്നെ അക്യൂറിയസ് എനർജി, ഇതൊക്കെ എനിക്ക് എടുത്ത് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ആൾക്കാർ ഇനിയിപ്പം നല്ല ലൈഫിൽ എങ്ങോട്ട് പോകണം എന്നറിയാത്തൊരു രീതിയിൽ ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത രീതിയിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അവരുടെ ലൈഫിലും ഒരു ക്ലാരിറ്റി കിട്ടുന്നതായിട്ടാണ് കാണിക്കുന്നത്. കാരണം ഇങ്ങനെ പോയാൽ ശരിയാവില്ല, മുന്നോട്ട് പോകുന്ന ലൈഫിലൊരു തീരുമാനം എടുത്തേ പറ്റൂ എന്നുള്ള രീതിയിലായതുകൊണ്ട് നിങ്ങളൊരു പുതിയൊരു കാര്യത്തിലേക്ക് നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുന്നു എന്നുള്ള രീതിയിലേക്കാണ് കാണിക്കുന്നത്. ആ ഒരു കാര്യത്തോടു കൂടി പലരുടെയും ലൈഫ് ഒരു ഹാപ്പിനെസ്സോടു കൂടി നിങ്ങൾ ഇത്രയും നാൾ സഫർ ചെയ്ത് ബുദ്ധിമുട്ടിയതിന് പകരം ഒരു ഹാപ്പിനെസ്സാണ് നിങ്ങളുടെ കഷ്ടപ്പാടിനുള്ള ഒരു ഹാർഡ് വർക്കിന് നിങ്ങൾ യൂണിവേഴ്സൽ തരുന്ന ഒരു, നിങ്ങളുടെ കഷ്ടപ്പാടിന് യൂണിവേഴ്സൽ തരുന്ന ഒരു റിപ്ലൈ എന്നുള്ള രീതിയിലേക്കാണ് കാണിക്കുന്നത്. നമുക്ക് നോക്കി നോക്കാം നിങ്ങൾക്കുള്ള അടുത്ത ഗൈഡൻസ് എന്താണെന്നുള്ളത്. We have Bridget card, the inner strength, Queen, the care and compassion, Archangel Michael, okay, the unconditional love, Freya. നിങ്ങൾക്ക് ഫ്രയ കാർഡ് കിട്ടിയിട്ടുണ്ട്. ഫേസസ് ആൻഡ് സൈക്കിൾ, ഒരു സിറ്റുവേഷൻ എൻഡപ്പ് ആകുമ്പോൾ അതിന് പിന്നിൽ പുതിയൊരു തുടക്കം തീർച്ചയായിട്ടും ഉണ്ടാവണം. അത് പോസിറ്റീവായിട്ട് ചിന്തിക്കുക, അത് ക്ലെയിം ചെയ്യുക. അതുപോലെ തന്നെ ചില കാര്യങ്ങളിൽ നിങ്ങൾ കണ്ണടച്ച് ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ ആരെങ്കിലും വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു പേഴ്സണെ ഒരു ക്ലാരിറ്റി ഇല്ല, ഏതെങ്കിലും ഒരു പേഴ്സൺ, ഏതെങ്കിലും ഒരു സാഹചര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഇപ്പോഴും ഒരു ക്ലാരിറ്റി ഇല്ല. അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് നല്ലൊരു ക്ലാരിറ്റി യൂണിവേഴ്സിൽ തരുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതായത് നിങ്ങൾക്ക് ചില കാര്യങ്ങൾ യൂണിവേഴ്സിൽ കാണിച്ചു തരുന്നു. അൺകണ്ടീഷണൽ ലവ് എന്നുള്ളതാണ് നമുക്ക് അടുത്ത കിട്ടിയ card. The divine mother. Thank you divine mother for helping me to give and receive the love I deserve. ചില ആൾക്കാർക്ക് ഇവിടെ ഒരു മാതാവിന്റെ ഒരു സങ്കല്പം, നിങ്ങൾ ആരാധിക്കുന്ന ദേവികൾ അല്ലെങ്കിൽ മാതാ സങ്കല്പങ്ങളിൽ നിന്നും നിങ്ങൾക്കൊരു ഹെൽപ്പ് കിട്ടുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഇതാണ് നിങ്ങൾക്കുള്ള മാനിഫെസ്റ്റേഷൻ മന്ത്ര. ഓക്കെ, എനിക്ക് ഈ ഒരു ടൈമിൽ എല്ലാ രീതിയിലും എന്നെ സഹായിച്ചതിന് മാതാവിന് നന്ദി പറഞ്ഞുകൊണ്ടുള്ള ഒരു കാർഡാണ്. ഓക്കെ, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാർഡ്സാണ്. ആർക്കേഞ്ചൽ മിക്കായൽ എന്നുള്ളതാണ്. Trusting heaven, you are safe, angels take loose, surrender your concern and allow a miracle to occur. ഏതെങ്കിലും ഒരു കാര്യത്തിൽ നിന്നും ഒരു പോസിറ്റിവിറ്റി ഇല്ല, ഇതിലൊരു മാറ്റമില്ല, എനിക്കൊരു പ്രതീക്ഷയില്ല, അങ്ങനെയൊക്കെ ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ വിശ്വസിച്ച് നിങ്ങൾ ഇരിക്കുകയാണെങ്കിൽ അത് മാറ്റി വയ്ക്കാനാണ് പറയുന്നത്. കാരണം ഏഞ്ചൽസ് നിങ്ങളോട് പറയുന്നു, കാരണം നിങ്ങളുടെ കൂടെ ഏഞ്ചൽസ് ഉണ്ട്, നിങ്ങൾ വിശ്വസിക്കുക. അതായത് നമുക്കറിയില്ല ഒരു മാറ്റം ഏത് സമയത്തും സംഭവിക്കുക. കാരണം നമ്മൾ അത്രയും വിഷമിച്ച് നിൽക്കുന്ന സമയത്തായിരിക്കും നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത സമയത്ത് നമ്മളെ സഹായിക്കാൻ ഒരാളെത്തുക, അല്ലേ? നമ്മുടെ ലൈഫിൽ എനിക്കെല്ലാം ഒരുപാട് സംഭവം അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
Okay, Bridget കാർഡാണ് ഇന്നർ സ്ട്രെങ്ത്തിനെ കാണിക്കുന്നത്. Move back to boldness, recognise that you have the power. നിങ്ങൾക്കതിനുള്ള പവറുണ്ട്, നിങ്ങൾക്കതിനുള്ള ശക്തിയുണ്ട്. നമുക്ക് ആദ്യത്തെ കാർഡ് നിങ്ങൾക്ക് ഇട്ടത് ഓർമ്മയുണ്ടോ? You can do this, നിങ്ങൾക്കത് ചെയ്യാൻ പറ്റും. ബ്രിജിറ്റ് കാർഡ് ഇന്നർ സ്ട്രെങ്ത്, നിങ്ങൾ സ്വന്തം വിശ്വസിക്കുക. എന്നിട്ട് നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെങ്കിൽ അതിന് വേണ്ടി പരിശ്രമിച്ചു. കാരണം നിങ്ങളുടെ എഫേർട്ട്, നിങ്ങളുടെ എനർജി ഒരിക്കലും കണ്ടില്ലെന്ന് നടിക്കാൻ യൂണിവേഴ്സലിനോ ഡിവൈൻ എനർജിക്കോ പറ്റില്ല. കാരണം ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച പോലുള്ളൊരു ഹാപ്പിനെസ് നിങ്ങളെ തേടി വരും. ക്യൂനിയനിൻ്റെ കെയർ ആൻഡ് കമ്പാഷൻ കാണിക്കുന്ന കാർഡാണ് choose to be love. Do what is right for everyone involved, offer a helping hand. നിങ്ങളെ സഹായിക്കാൻ വേറെ ഒരാൾക്കാരുണ്ടാവും. ഓക്കെ, തീർച്ചയായും. അതുപോലെ തന്നെ മറ്റൊരാൾക്ക് നിങ്ങളുടെ സഹായം വേണ്ട ഒരു സാഹചര്യം വന്നാൽ ഒരിക്കലും തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ നിങ്ങളും അവരെ ഹെൽപ്പ് ചെയ്യണം. അതിനുള്ള മറുപടി ഇന്നല്ലെങ്കിൽ നാളെ യൂണിവേഴ്സ്, ദൈവം നിങ്ങൾക്ക് തരുന്നുള്ളതാണ്. പക്ഷെ അത് പ്രതീക്ഷിച്ച് നമ്മൾ ഒരിക്കലും മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യരുത്. നമ്മളൊന്നും പ്രതീക്ഷിക്കാതെയാണ് നമ്മൾ ഹെൽപ്പ് ചെയ്യേണ്ടത് എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഗൈസ്, ഇതാണ് നിങ്ങൾക്കുള്ള റീഡിങ്. ഹോപ്പ് നിങ്ങൾക്ക് ഇത് ഇഷ്ടമായെന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത റീഡിങ് കാണുന്നവരെ bye. Thank you for watching.